തിരൂരിന്റെ വികസനത്തിന് സർക്കാർ നൽകുന്നത് മുന്തിയ പരിഗണന, മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള തിരൂർ മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ പ്രത്യേക പരിഗണനയാണ് നൽകിയിട്ടുള്ളതെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്. തിരൂർ നഗരത്തിൽ റെയിൽവേക്ക് കുറുകെ നിലവിലുള്ള മേൽപ്പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച മേൽപ്പാലത്തിന്റെ സമീപന റോഡിന്റെയും നവീകരിച്ച താനാളൂർ പുത്തനത്താണി റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിരൂർ മണ്ഡലത്തിൽ മാത്രം ഏഴര കോടി രൂപയാണ് റോഡുകൾ B M and B C ചെയ്ത് നവീകരിക്കാനായി ചിലവഴിച്ചിട്ടുള്ളത്. പൊന്മുണ്ടം റെയിൽവേ മേൽപ്പാലത്തിന് സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രഥമ പരിഗണന സർക്കാർ നൽകിയിട്ടുമുണ്ട്. മാങ്ങാട്ടിരി പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട മണ്ണ് പരിശോധനയ്ക്ക് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർ നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കും. സ്റ്റീൽ ഫൈബർ ഉപയോഗിച്ചുള്ള പുതിയ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന തിരുനാവായ തവനൂർ പാലവും മേഖലയുടെ വികസന നാഴികക്കല്ലായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. ടൗൺ ആർ ഒ ബി പരിസരത്ത് നടന്ന ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എം പി മുഖ്യാതിഥിയായി. നഗരസഭാ അധ്യക്ഷ A P Naseema, block panchayat president advocate U Zainuddin, Tirur നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നൌഷാദ് നെല്ലഞ്ചേരി, പി പുഷ്പ, മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഒരു വർഷം സന്തോഷത്തിന് വക കിട്ടിയില്ല എങ്കിൽ പോലും രണ്ടാമത് വർഷം കടന്നപ്പോൾ താഴെപ്പാലത്തിലുള്ള പണം നമുക്ക് അനുവദിച്ചു കിട്ടി. ഒരു വർഷം മുമ്പ് പ്രിയങ്കരനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മന്ത്രി മുഹമ്മദ് റിയാസ് അവർ തന്നെ വന്ന് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി.